ഹായ്, ഒരു ഡൗട്ട് കണ്ടിരുന്നു. ഡൗട്ട് ഇതാണ്: ടി എഫ് ജേർണിയിൽ ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് ഉണ്ടാകുമോ? എൻ്റെ ഡി എമ്മിൻ്റെ തേർഡ് പാർട്ടി ഞങ്ങൾക്കെതിരെ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്. എല്ലാവർക്കും ഞാനൊരു ക്ലാരിഫിക്കേഷൻ തരട്ടെ. എന്താണ് ബ്ലാക്ക് മാജിക്? നമ്മുടെ മലയാളത്തിൽ കൂടോത്രം, ദുർമന്ത്രവാദം എന്നൊക്കെ പറയില്ലേ? ഇത് ചിലർ മറ്റൊരാളുടെ നാശത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഇത് വിശ്വസിക്കുന്നുണ്ടോ? എനർജി വൈസ് പറയുകയാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് മാജിക്കിനെ ഒരു നെഗറ്റീവ് എനർജിയായിട്ട് കണക്കാക്കാം. ഇനി നമുക്ക് ടി എഫ് ജേർണിയിലേക്ക് വരാം. എന്താണത്? ഡിവൈൻ ഡി എഫിനും ഡി എമ്മിനും കൊടുത്തിട്ടുള്ള ഡിവിനിറ്റിയുള്ള ലൈഫ് ജേർണിയാണ് ടി എഫ് ജേർണി. ഈ ജേർണിയുടെ ഉദ്ദേശം തന്നെ രണ്ടാളുടെയും സോൾ ഗ്രോത്ത് ആണ് അല്ലേ? ഇനി ഡി എമ്മിനും ഡി എഫിനും സോൾ ഗ്രോത്ത് സംഭവിക്കുന്നതിൻ്റെ ആദ്യ പടിയാണ് അവർ അവരുടെ സോളുമായിട്ട് കണക്റ്റ് ആവുക എന്നത്. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ആദ്യം അങ്ങനെ സോളുമായിട്ട് കണക്റ്റ് ആകുന്നത് ആരാ? ഡി എഫ് ആണ്. അങ്ങനെ സോളുമായിട്ട് കണക്റ്റ് ആകുന്ന ഏതൊരാളും പിന്നെ സോൾ ലെവലിലായിരിക്കും ചിന്തിക്കുന്നത്. അതായത് ഞാനും എൻ്റെ ചുറ്റുമുള്ള എല്ലാവരും എല്ലാ ജീവികളും ഓരോ സോൾസാണ്. ഈ സോൾസ് എല്ലാം ഈ ഭൂമിയിൽ ചെയ്യുന്ന പ്രവൃത്തി, ആ പ്രവൃത്തിയെല്ലാം അവരുടെ കർമ്മ കർമ്മങ്ങളാണ്, അവർക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളാണ്. അതുപോലെ അവർ അനുഭവിക്കുന്നതെല്ലാം അവർ ഇപ്പോഴോ അല്ലെങ്കിൽ മുൻജന്മങ്ങളിലോ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് കേട്ടോ. അതുപോലെ അവർ കർമ്മയിലും കർമ്മഫലത്തിലുമാണ് വിശ്വസിക്കുന്നത്. എല്ലാ കാര്യങ്ങളും സോൾ ലെവൽ മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ, അതായത് ഫൈവ് ഡി ലെവലിൽ. മനസ്സിലായോ? അത് മാത്രമല്ല, സോളുമായിട്ട് കണക്റ്റായ ഡി എഫ് എപ്പോഴും അവർക്ക് ചുറ്റും ഒരു ബൗണ്ടറി സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. എന്തിനു വേണ്ടി? അവർ ഇന്നർ വർക്കിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്ന എനർജി ലീക്കായി പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി. അതിനവരെന്തൊക്കെയാണ് ചെയ്യണേ? നെഗറ്റീവ് സിറ്റുവേഷൻസിനെ അവോയ്ഡ് ചെയ്യുന്നു. ഒരൊറ്റ നെഗറ്റീവ് എനർജി പോലും തന്നിലേക്ക് അടുപ്പിക്കത്തില്ല അവർ. ഓക്കെ, ഇനി ബ്ലാക്ക് മാജിക്കിലോട്ട് വരാം. അത് ത്രീ ഡി ലെവലിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു ചിന്താഗതിയാണെന്ന് ഞാൻ പറയും. മറ്റൊരാളുടെ നാശത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയപ്പെടുന്ന അതിനെ നമുക്ക് നെഗറ്റീവ് എനർജിയായിട്ട് കണക്കാക്കാം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഡി എമ്മിൻ്റെ തേർഡ് പാർട്ടി ഓർ കാർമിക് എന്നത് ഡി എമ്മിന് എക്സ്പീരിയൻസസ് കൊടുത്തുകൊണ്ട് ജീവിത പാഠങ്ങൾ പഠിപ്പിക്കാനും ട്രിഗേഴ്സ് കൊടുക്കാനും ഡി എമ്മിൻ്റെ ലൈഫിലേക്ക് വരുന്നവരാണ്. ഓൾറെഡി എപ്പോഴും ഡി എം ഡി എഫിൽ നിന്നും അകന്നകന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഹീസ് എ റണ്ണർ, നമുക്കറിയാം. പുള്ളി എപ്പോഴും തേർഡ് പാർട്ടിയോടൊപ്പം ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഡി എമ്മും ഡി എഫും ഒന്നാകാതിരിക്കാൻ ആ തേർഡ് പാർട്ടിക്ക് ബ്ലാക്ക് മാജിക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഡി എമ്മിൻ്റെയും ഡി എഫിൻ്റെയും സെപ്പറേഷൻ നടക്കണം എന്നത് ഈ ഒരു ജേർണിയിൽ സംഭവിക്കേണ്ട ഒരു ട്രൂത്താണ് അല്ലേ?
അങ്ങനെ ഉണ്ടായാലേ ഈ ജേർണിയുടെ ലക്ഷ്യമായ സോൾ ഗ്രോത്ത് രണ്ടാൾക്കും സംഭവിക്കുള്ളൂ. ആ ഒരു സെപ്പറേഷൻ ഉണ്ടായാൽ മാത്രമേ സംഭവിക്കുള്ളൂ. മനസ്സിലായോ? എന്നാൽ ഇനി നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, ടി എഫ് ജേർണിയിൽ ബ്ലാക്ക് മാജിക്കിന്റെ എഫക്റ്റ് ഉണ്ടാകുമോ?